ബ്രിഡ്ജ്, ഇമ്പ്ലാന്റ് ഇതിലേത് ചെയ്താലാണ് മോണ വറ്റിപ്പോകുന്നത് അല്ലെങ്കിൽ മോണ വറ്റിപ്പോകാതിരിക്കുന്നത്? ഇതൊക്കെ പലരും ചോദിക്കാറുണ്ട്. ബ്രിഡ്ജ് വെക്കുമ്പോൾ പലപ്പോഴും ബ്രിഡ്ജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പല്ലിൻ്റെ ഇടയ്ക്ക് ഒരു പല്ല് വെക്കുക, അല്ലെങ്കിൽ ഒരു കുറച്ച് ഭാഗത്ത് പല്ലില്ല, അതിന് അപ്പുറത്തുള്ള പല്ലുകളിൽ നിന്ന് സപ്പോർട്ട് ചെയ്തെടുത്ത് പാലം പോലെ വെക്കുന്നതിനാണ്. അപ്പുറത്തെ ഇപ്പുറത്തെ പല്ലുകളെ തൂണാക്കി നടുക്കുള്ള ഭാഗം പല്ല് വെക്കുന്നതിനാണ് ബ്രിഡ്ജ് എന്ന് പറയുന്നത്. മറ്റേ ഇമ്പ്ലാന്റ് ആകുമ്പോൾ എല്ലിലേക്ക് നട്ടുപിടിപ്പിക്കുന്ന ട്രീറ്റ്മെൻറ്റിനാണ് ഇമ്പ്ലാന്റ് എന്ന് പറയുന്നത്. ഇമ്പ്ലാന്റ് എല്ലിലേക്ക് നട്ടുപിടിപ്പിക്കുന്നതുകൊണ്ട് തന്നെ എല്ല് വാർന്നു പോകാനുള്ള സാധ്യത കുറവാണ്. കാരണം വെച്ചാൽ ആ എല്ലിലേക്ക് സ്റ്റിമുലസ് കിട്ടിക്കൊണ്ടിരിക്കും. ആൽവിയോളാർ ബോൺ ഇംപ്ലാന്റ്സ് ചെയ്യുമ്പോൾ സാധാരണഗതിയിൽ ആ ഇം ആ എല്ല് താഴത്തേക്ക് ചുങ്ങി പോകാതിരിക്കാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇമ്പ്ലാന്റാണ് കൂടുതൽ നല്ലത്, ബ്രിഡ്ജ് കുറഞ്ഞതാണ് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഈ പറയുന്ന സ്ഥലത്തും വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി, അതുപോലെ ഷുഗർ മുതലായ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇമ്പ്ലാന്റ് വെച്ചാലും അതിന് ചുറ്റുമൊക്കെ ബോൺ പോകാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് കൃത്യമായ സമയത്തുള്ള പരിചരണം എന്ന് പറഞ്ഞാൽ കൃത്യമായ സമയത്ത് പല്ല് ക്ലീൻ ചെയ്യുക, അതുപോലെ മെയിൻറ്റെയിൻ ചെയ്യുക, കാൽക്കുലസ് പിടിക്കാതിരിക്കുക, ഇതൊക്കെ ചെയ്താൽ മാത്രമേ ഈ ബോൺ അവിടെ നിലനിൽക്കുകയുള്ളൂ. ബ്രിഡ്ജിലാണേലും ഇംപ്ലാന്റിലാണേലും ആ ചുറ്റുമുള്ള ബോൺ എന്ന് പറഞ്ഞാൽ ഇംപ്ലാന്റ് പിടിപ്പിച്ചിരിക്കുന്ന പല്ലിന് ചുറ്റും ബോൺ നിലനിൽക്കണം, അതുപോലെ തന്നെ ബ്രിഡ്ജ് പിടിപ്പിച്ചിരിക്കുന്ന പല്ലിന് ചുറ്റും ബോൺ നിലനിൽക്കണം. അതിന് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി വരരുത്, ഓസ്റ്റിയോപോറോസിസ് വരരുത്, അതോടൊപ്പം തന്നെ ഡയബറ്റീസ് വരരുത് എന്നെല്ലാം. ഡയബറ്റീസ് ഉണ്ടെങ്കിൽ അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി വരരുതെന്നല്ല, ഡെഫിഷ്യൻസി വന്നാൽ അതിന് കൃത്യമായിട്ട് ട്രീറ്റ് ചെയ്ത് ശരിയാക്കിക്കൊണ്ട് വരണം. ഇനി അഥവാ മറ്റ് ഇപ്പോൾ ഓസ്റ്റിയോപോറോസിസ് ഉണ്ടെങ്കിൽ അതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. ഇനി അഥവാ നിങ്ങൾക്ക് പല്ലിൻ്റെ പ്രശ്നങ്ങൾ, മോണരോഗം മുതലായവയൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ചികിത്സ ചെയ്യേണ്ടി വരും. ജസ്റ്റ് ഇംപ്ലാന്റ് ചെയ്തുകൊണ്ട് മോണ വറ്റിപ്പോയില്ല എന്നില്ല. പക്ഷേ ഇംപ്ലാന്റ് ചെയ്താൽ ആ ഭാഗത്ത് ഇംപ്ലാന്റ് ചെയ്യുന്ന സ്ഥലം ഇംപ്ലാന്റ് നല്ല ഹെൽത്തി ആണെങ്കിൽ ആ ഭാഗത്ത് മോണ ചുങ്ങിപ്പോകാതിരിക്കാൻ സഹായിക്കും. പക്ഷേ പല്ല് ബ്രിഡ്ജ് ചെയ്താൽ പല്ല് ബ്രിഡ്ജ് ചെയ്താൽ പല്ലിന് ആ പല്ലിന് ചുറ്റുമുള്ള മോണ പോകില്ല എന്ന് പറഞ്ഞാൽ അപ്പുറത്തെ ഇപ്പുറത്തെ പല്ലുകളിൽ മോണ പോകാതിരിക്കാൻ നിങ്ങൾ അന്നേരം ഇതുപോലെ തന്നെ ക്ലീൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്തൊക്കെ പോകണം. മൂന്നാമത്തെ കാര്യം, ഇംപ്ലാന്റ് ആണോ ബ്രിഡ്ജാണോ നല്ലത്? ബ്രിഡ്ജ് സ്വന്തം പല്ല് നന്നായിട്ട് അടുത്തൊക്കെ നന്നായിട്ട് പല്ലുകളുണ്ടെങ്കിൽ ബ്രിഡ്ജ് ചെയ്യുന്നത് കൊണ്ട് ഒരു വർഷത്തിൽ ഇരുപതും മുപ്പതും കൊല്ലമൊക്കെ ബ്രിഡ്ജ് നിന്ന് കണ്ടിട്ടുണ്ട്. ഇനി ഇംപ്ലാന്റ് ചെയ്താൽ അതാണോ നല്ലത്? ഇംപ്ലാന്റും കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്താൽ വർഷങ്ങളോളം നിലനിൽക്കുന്നു, പത്തിരുപത് കൊല്ലമൊക്കെ നിന്ന് ഇംപ്ലാന്റ് ഞാനും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ രണ്ട് ചികിത്സയും വളരെ നല്ലതാണ്. പക്ഷെ ആർക്ക് ഏത് ചികിത്സ ചെയ്യണമെന്നുള്ളത് ഒരു നല്ല പല്ല് ഡോക്ടറിൻ്റെ കണ്ണുകളിൽ അവരുടെ എല്ലിൻ്റെയും പല്ലിൻ്റെയും ഘടന നോക്കി വേണം ഇത് തീരുമാനിക്കാൻ. ചില ആളുകൾ വന്നിട്ട് ഈ പല്ല് ബ്രിഡ്ജ് ചെയ്ത് തരണം എന്ന് പറയുന്ന ആളുകളും ഈ പല്ല് ഇംപ്ലാന്റ് ചെയ്ത് തരണമെന്നൊക്കെ ഡോക്ടർമാരുടെ അടുക്കൽ പോയി ശഠിക്കാറുണ്ട്. അങ്ങനെ വരുമ്പോൾ ഡോക്ടർമാരാണ് അത് തീരുമാനിക്കണത്, ഇത് ഇംപ്ലാന്റ് ആണോ ബ്രിഡ്ജാണോ നല്ലതെന്ന് തീരുമാനിക്കണത്. അല്ല, നിങ്ങൾക്ക് തോന്നുകയാണ് ആ ഡോക്ടർ പറഞ്ഞത് ശരി, അല്ലെങ്കിൽ നല്ലൊരു വേറൊരു ഡോക്ടറെ പോയി കാണണം. അപ്പോൾ എൻ്റെ അടുക്ക എല്ലാ ട്രീറ്റ്മെൻറ്റും ചെയ്യണമെന്ന് ഞാൻ എപ്പോഴും പറയാറില്ല. ഇതിലും നല്ല കഴിവുള്ള സ്പെഷ്യലിസ്റ്റുകളുണ്ട്. ഇപ്പോൾ ഇമ്പ്ലാന്റ് ചെയ്യുന്നതിനകത്ത് വളരെയധികം സ്പെഷ്യലിസ്റ്റായിട്ടുള്ള ആളുകളുണ്ട്. അവരുടെ അടുക്ക ചെയ്യുന്ന ഇമ്പ്ലാന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ എല്ലാ രീതികളും അറിയാം. ഇപ്പോൾ ചിലപ്പോൾ സൈനസ് ലിഫ്റ്റ് അല്ലെങ്കിൽ ബോൺ സ്പ്ലിറ്റിങ് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇമ്പ്ലാന്റ് സ്പെഷ്യലിസ്റ്റാണ്. ഇപ്പോൾ നമ്മുടെ ക്ലിനിക്കുകളിൽ തന്നെ പല ഇമ്പ്ലാന്റ് സ്പെഷ്യലിസ്റ്റും വരുന്നുണ്ട്. എന്തിനാണ് ചില കേസുകൾ ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല. അപ്പോൾ അതിന് അതിൻ്റേതായ സ്പെഷ്യാലിറ്റിയിലുള്ള ഡോക്ടർമാർ വന്ന് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ പല്ലിന് ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടാൻ ഏതാണ് നല്ലതെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. അതുകൊണ്ട് ഡോക്ടർമാരെ പിഴിഞ്ഞ് ഇതിനകത്ത് ഇത് ചെയ്യുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞ് ഏറ്റവും അവസാനം ആ ഡോക്ടറിനെയും നിങ്ങളുടെയും നിങ്ങളുടെ ആരോഗ്യത്തെയും എല്ലാം കുഴപ്പമാക്കരുത്. ഇമ്പ്ലാന്റാണോ ബ്രിഡ്ജാണോ നല്ലതെന്ന് ഒരു മൂന്ന് ഡോക്ടർമാരെ പോയി കൺസൾട്ട് ചെയ്യുക. അതിനകത്ത് ഏറ്റവും നല്ലത് എന്താണെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് എവിടെയാണോ അവിടെ തന്നെ നല്ല ചികിത്സ ചെയ്യുക. ഞാൻ Pallu Doctor. ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.